കാന്തപുരത്തിന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ ന്യായീകരിച്ച് youth league general secretary പി.കെ. ഫിറോസ്. വിശ്വാസപരമായ കാര്യങ്ങൾ പറയാൻ പണ്ഡിതന്മാർക്ക് അവകാശമുണ്ടെന്നായിരുന്നു പി.കെ. ഫിറോസിന്റെ പക്ഷം. യൂത്ത് ലീഗ് വിശ്വാസികൾക്കൊപ്പമാണ് നിൽക്കുന്നത്. വിശ്വാസപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ പണ്ഡിതന്മാർ പറയുമ്പോൾ അത് അനുസരിക്കാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. അതിനെ വിമർശിക്കുകയല്ല വേണ്ടതെന്നും പി.കെ. ഫിറോസ് പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.എം.എ. സലാമിന്റെ പ്രസ്താവനയ്ക്ക് സമാനമായിരുന്നു പി.കെ. ഫിറോസിന്റെ പ്രസ്താവന. മതപണ്ഡിതന്മാർ മതം പറയുമ്പോൾ മറ്റുള്ളവർ അതിൽ എന്തിനാണ് ഇടപെടുന്നതെന്നായിരുന്നു കാന്തപുരത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പി.എം.എ. സലാമിന്റെ ചോദ്യം. ഇതിന് സമാനമായി വിശ്വാസപരമായ കാര്യങ്ങൾ പറയാൻ പണ്ഡിതന്മാർക്ക് അവകാശം ഉണ്ടെന്നും അതിനെ വിമർശിക്കുകയല്ല വേണ്ടതെന്നും ഫിറോസ് പറഞ്ഞു. വിശ്വാസപരമായി ഇസ്ലാം മതത്തിൽ സ്ത്രീക്കും പുരുഷന്മാർക്കും ചട്ടക്കൂടുകൾ ഉണ്ട്. മെക് 7 വ്യായാമത്തിനെതിരെ നേരത്തെ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നടത്തിയ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ടുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കും. സമുദായത്തെ പൊളിക്കാനുള്ളതാണ് അത്തരം പദ്ധതികളെന്നും വിശ്വാസ സംരക്ഷണമാണ് പ്രധാനമെന്നും കാന്തപുരം മുസ്ലിയാർ പറഞ്ഞിരുന്നു. അതിനെ പരോക്ഷമായി കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വിമർശിച്ചിരുന്നു.